ചേട്ടാ, ഇച്ചിരി ഫ്രണ്ടിലോട്ട് മാറിക്കേ.
സൈഡ് സൈഡ്
ഇതല്ലേ നമ്മുടെ താരം?
അത് തന്നെ താരം, ഇത് തന്നെ താരം.
ഇതന്നെ താരം.
ഇളയ താരം, ഇളയ താരം.
ആ ഹാ ഹാ
ലാസ്റ്റ്.
ഒന്ന് ഇവിടുന്ന് ഒന്ന് സൈഡിലേക്ക് മാറി.
Side side.
ആ
സൈഡിലോട്ട് അല്ല, നമ്മളെ വെളിയിലോട്ട് പോകുന്നു.
സാന്താ മരിയ.
ഇവിടുന്ന് ഒന്ന് ലേശം ഒന്ന്
ഇങ്ങോട്ട് പോക്കോ, ഇങ്ങോട്ട് പോക്കോ.
പോട്ടെ പോട്ടെ പോട്ടെ.
സംസാരിക്കാം.
സൈഡിൽ കൂടെ പോട്ടോ.
മൈക്ക് വേണ്ട,
മൈക്കുണ്ട്, മൈക്കുണ്ട്.
ഉണ്ടോ? മൈക്ക് വേണമെന്നില്ല.
അതിലേ പോകാനും സ്ഥലമില്ല.
സാന്താ മരിയ.
ഇറക്കിടക്കത്തില്ല, കയറ്റം മാത്രമേ നടക്കൂ.
My dear friend, നമ്മള് മീഡിയയിലൂടെയാണ് അറിയുന്നത് സാന്താ മരിയ മെഴുതിരി വിറ്റ് നടക്കുന്ന ഒരു സീൻ. 11 വയസ്സ് അല്ലേ മോളെ? 11 വയസ്സ്. എത്രാം ക്ലാസ്സിലാ? 6-ാം ക്ലാസ്സില്. ഓക്കെ. അപ്പൊ ഞാൻ ഞെട്ടിപ്പോയി. ആദ്യത്തെ ഞെട്ടൽ അതല്ല, ഞാൻ 17-18 വയസ്സിലാണ് ബിസിനസ്സിലേക്ക് കടക്കണം പഠിച്ചുകൊണ്ടിരിക്കുമ്പോ. അത് വലിയ റെക്കോർഡാന്ന് വെച്ചിരിക്കുമ്പോ നോക്കുമ്പോ 11 വയസ്സുകാരി മെഴുതിരി നിൽക്കൊണ്ട് ഇറക്കുന്നത്. പിന്നെ എനിക്ക് തോന്നി ഭയങ്കര ഇമോഷണൽ ആയിട്ട്, എന്തിനാ വിൽക്കണേന്ന് വെച്ചപ്പോ ചേച്ചിയുടെ കല്യാണമാണ്, കാശില്ല. അപ്പൊ ചേച്ചിയുടെ കല്യാണം നടത്താൻ വേണ്ടി കൊച്ചനിയത്തി, അത് ഭയങ്കര എന്നെ മാത്രമല്ല മനുഷ്യ മനസ്സുകളെയൊക്കെ കീഴടക്കി. അപ്പോഴാണ് നമുക്ക് ഇങ്ങനൊരു ആഗ്രഹം വന്നത്. ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ നമ്മൾ പുതിയതായി തുടങ്ങിയ Boche tea lucky draw ticket ബിസിനസിന്റെ ലാഭവിഹിതം ഉപയോഗിച്ചുകൊണ്ട് എന്റെ ബോച്ചെ പാർട്ട്ണർ ആക്കാന്ന് വിചാരിച്ചു. എന്റെ കണ്ണൊക്കെ അറിയില്ല. ഞാന് ഇവിടെ ഇതാ ഫോട്ടോയില് വന്നിട്ടില്ലേ, ആ പ്രസ്റ്റീജിയസ് പാർട്ട്ണറാണ്. ഫോട്ടോ അടക്കം വെക്കാൻ പറഞ്ഞിട്ടുണ്ട് ബോച്ചെ പാർട്ട്ണറായിട്ട്. എന്റെ ഏറ്റവും ചെറുപ്പം, എന്റെ ഏറ്റവും ജൂനിയർ ആയിട്ടുള്ള ഏറ്റവും ചെറുപ്പം പാർട്ട്ണറാണ് എന്റെ. മല്ലികയ്ക്കാണ് ആദ്യത്തെ കട ഞാൻ ഇട്ട് കൊടുത്തത്.
അമ്പലക്കടവ് മല്ലികയുടെ കടയിൽ കള്ളം കയറി നാരങ്ങ മിഠായി അടക്കം മൊത്തം സാധനങ്ങൾ കൊണ്ടുപോയി. അങ്ങനെ കഷ്ടപ്പെട്ട് നിൽക്കുമ്പോഴാണ് മല്ലിക ഇന്ന് അടിച്ചു കയറി. മല്ലിക താരാണ്, എന്നേലും ഫേമസ്. അപ്പോ രാവിലെ 7 മണി തൊട്ട് ആൾക്കാർ വന്ന് ക്യൂ നിന്നിട്ടാണ് സാധനം വാങ്ങണേ. ഡെയിലി സ്റ്റോക്ക് തീർന്നു പോവാണ് അച്ചടി. അതുപോലെ ഇവിടെയും ജനങ്ങൾ വന്ന ക്യൂ നിന്ന് രാവിലെ Bo Che ടീ വാങ്ങിച്ചു കൊണ്ടുപോകും. കാരണം Bo Che ടീ എന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നല്ല, ഇതിനുള്ളിലൊരു ബോംബ് ഇരിക്കുന്നുണ്ട്. അതാണ് അതിലൊരു കൂപ്പൺ ടിക്കറ്റ്. അതില് എല്ലാ ദിവസവും 13,000 ചില്ലാൻ പേർക്ക് ക്യാഷ് പ്രൈസ് ഉണ്ട്, 10 ലക്ഷം രൂപ ഡെയിലി ഉണ്ട്, 25 കോടി ബമ്പർ പ്രൈസ്. അതുകൊണ്ടാണ് ആൾക്കാർ രാവിലെ വന്ന് ഇവിടെ ക്യൂ നിൽക്കുന്നത്.
ഇച്ചിരി ഒരു സ്ഥലം കൊടുത്തേ ചേച്ചാ, ഇവിടെ ഒരു സ്ഥലം കൊടുത്തേ.
പിന്നെ ചായയും വലിയ കുഴപ്പമില്ല അല്ലേ? നല്ല സ്ട്രോങ് ചായ എന്നെ പോലെ സൂപ്പർ സ്ട്രോങ്. അപ്പോ ഇവിടെ എല്ലാവരുടെയും സമ്മതത്തോടുകൂടി, സമ്മതല്ലേ? അതിനിടയ്ക്ക് എന്തോ കുറച്ച് പേർക്ക് അതിന്റെ അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്നൊക്കെ പറഞ്ഞു.
ആർക്കുമില്ല, ആർക്കുമില്ല, ആർക്കുമില്ല.
കൊച്ചു കുട്ടിയല്ലേ, ഇന്നസെന്റ് അല്ലേ, കളങ്കമല്ലേ, വളർന്നു വരുന്ന പ്രായമല്ലേ, നമുക്ക് അതങ്ങ് സാധിച്ചു കൊടുക്കല്ലേ?
എല്ലാരും ഹാപ്പി.
വിത്ത് പെർമിഷൻ എല്ലാവരുടെയും. അപ്പൊ ഞാൻ മാത്രല്ല, എന്റെ പാർട്ട്ണർ സാന്റാ മരിയും കൂടെ ഒരുമിച്ച് ചേർന്നിട്ട് കട്ട് ചെയ്യാൻ പോവാണ് അല്ലേ? ഇത്തിരി ഹൈറ്റ് കുറവുണ്ടല്ലോ. ആർക്കാണ് ആദ്യത്തെ 10 ലക്ഷം വേണ്ടത്? വരി വരിയായിട്ട് നിൽക്കണ പൈസയായിട്ട്.
എന്നിട്ട് പോണം. ആ പോണം. അല്ല, മേടിക്കുന്നുണ്ടായിരുന്നല്ലോ. കുഞ്ഞോന് കൈ.